ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ മീഷോ ഹോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ള പോലെ ഇതൊരു ഡ്രസ് ഹോളോ അല്ലെങ്കിൽ ഒരു മേക്കപ്പ് ഹോളോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വീട്ടിലേക്കും അതുപോലെ തന്നെ കിച്ചണിലേക്കും ഒക്കെ വാങ്ങിയിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം എന്താ, ഈ ഒരു ചിരട്ടപ്പുട്ട് മേക്കറാണ് കേട്ടോ. അറിയാലോ, നമ്മുടെ ചിരട്ടയുടെ ഷേപ്പിൽ വരുന്ന പുട്ടുണ്ടാക്കുന്ന സംഭവം എല്ലാവരുടെ വീട്ടിലും കാണും. ഇവിടെ ഇങ്ങനത്തെ ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ സാധാരണ പുട്ടുകുറ്റി ഉണ്ടല്ലോ, നീളത്തിലുള്ളത്, അതായിരുന്നു. പക്ഷെ അതിനേക്കാൾ കുറച്ചും കൂടി ഈസി ഇതുപോലത്തെ ചിരട്ടപ്പുട്ടിന്റെ ഉണ്ടാക്കാനാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു സാധാരണയേക്കാൾ കുറച്ചും കൂടി വലുപ്പം തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഇന്ന് പുട്ടുണ്ടാക്കിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് സംഭവം. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഈ ഒരു ചില്ല് വരുന്നുണ്ട്. പിന്നെ സാധാരണ പുട്ടിന്റെ ഈ ചിരട്ടപ്പുട്ടിന്റെ സാധാരണ ഇപ്പൊ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിലൊക്കെയുള്ള പുട്ടിനേക്കാൾ കുറച്ചും കൂടി വട്ടം തോന്നിക്കുന്നുണ്ട് കേട്ടോ ഇതിന്. ഇതിന്റെ ഒരു എന്നിട്ട് പറയാ, ഈ ഒരു വാവട്ടം ഉണ്ടല്ലോ, അത് കുറച്ച് വലുതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് മൂടാനുള്ള സംഭവം വരുന്നുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ചയൊക്കെ ആയി ഉണ്ടാവും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കുറേ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി എന്തായാലും ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഇതെങ്ങനെയാ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കാറ് കേട്ടോ. കുക്കറിന്റെ ആ ഒരു മുകളിലുള്ള വിസിലുണ്ടല്ലോ, അത് ഊരിയിട്ട് ആ ഒരു എന്താ പറയാ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു സംഭവം ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. അപ്പൊ ഇതിനകത്തേക്ക് ആവി കയറും. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്ത വല്ലവരുണ്ടെങ്കിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് കുക്കർ വെച്ചിട്ടാണ്. അപ്പൊ ഞാനിനി ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം. ഇത് മിസിപ്പി ചിരട്ടപ്പുട്ട് മേക്കർ എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര് വരുന്നത്. നൂറ്റമ്പത്തൊന്ന് പേര് റേറ്റ് ചെയ്തിട്ട് ഫോർ പോയിന്റ് വൺ സ്റ്റാർ ആണ് ഇതിന് റേറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് അറിയാലോ, മീഷോ ഉപയോഗിക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഇപ്പൊ റിയൽ ഇതിനകത്ത് കാണിക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി നാല്പത്തി ആറാണെങ്കിലും നമുക്ക് ലാസ്റ്റ് ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേയ്മെന്റ് ഓൺലൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഡിസ്കൗണ്ട് ഉണ്ടാവും. അല്ലാതെ മീഷോന്നും വേറെ ഡിസ്കൗണ്ടുകൾ കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ പ്രൊഡക്റ്റിന്റെ ബ്രെഡ്ത്ത് പത്ത് സെന്റിമീറ്ററും ലെങ്ത് പത്ത് സെന്റിമീറ്ററും ഹൈറ്റ് പത്ത് സെന്റിമീറ്ററും ആണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് വാങ്ങിച്ചിരിക്കുന്ന ആൾക്കാർ ഫോട്ടോസ് സഹിതം ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും ഇത്, നല്ലതാണോ പൊട്ടയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അത് നല്ലതാണ്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ചിരട്ടപ്പുട്ടിന്റെ ഉള്ളത്. ഇതിന്റെ എല്ലാത്തിന്റെയും കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അടുത്ത് വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു ചോപ്പറാണ് കേട്ടോ. ഇത് നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം കുറേ സംഭവങ്ങൾ ഇട്ട് നമുക്ക് ഒരുമിച്ച് ചോപ്പ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിന്റെ ബ്ലേഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്ക് ഈസിലി റിമൂവ് ചെയ്ത് വാഷ് ചെയ്യാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പൊ ഇത്രയും ആണ് ഇതിന്റെ ബ്ലേഡുകൾ വരുന്നത്. ഇത് പ്ലാസ്റ്റിക്കിന്റെ ആണ് കേട്ടോ, പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ യൂസ് ചെയ്യണത് അത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അത് ഇത്രയും ഹൈറ്റ് ഇല്ല, അതിനേക്കാൾ കുറച്ചും കൂടി കുഞ്ഞിതാണ്. പക്ഷെ അത് ഒരു മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം വലിച്ച് മൂന്നോ നാലോ പ്രാവശ്യം വലിച്ചു കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ ക്യാരറ്റ് ആയിക്കോട്ടെ ബീട്രൂട്ട് ആയിക്കോട്ടെ ഒക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വരും കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് കുറേ പ്രാവശ്യം വലിക്കണം കേട്ടോ.
അതെന്താ അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടാണ് ഇത് ചെയ്തത്. അതായത് ഒരു ക്യാരറ്റ്, ഒരു കുഞ്ഞ് ക്യാരറ്റ് ഇട്ടിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തത് കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടാവാം. പക്ഷെ നന്നായിട്ട് ചോപ്പായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ കുറച്ചധികം പ്രാവശ്യം ഇങ്ങനെ വലിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് ഇതിന് ബ്ലേഡിന് മൂർച്ചയില്ലായിട്ടാണോ എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മൂർച്ചയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ഇത് കുറച്ചധികം പ്രാവശ്യം ഇങ്ങനെ വലിക്കണം. അത് എന്തുകൊണ്ടാണ്, ഞാൻ ചിലപ്പോൾ കുറച്ചിട്ടത് കൊണ്ടാവാം ചിലപ്പോൾ, എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ അധികം ഇട്ട് ഗ്രേറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ വന്നിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും ഉപയോഗിച്ചിട്ട്. ഇതുവരെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സംഭവം നന്നായിട്ട് ചോപ്പായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ചെറുതായിട്ട് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഞാൻ അവിടെ അതിൽ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇതിലെനിക്ക് കുറച്ച് അധികം സമയം പിടിക്കുന്ന പോലെ തോന്നുന്നതാവാം. അപ്പോൾ എന്തായാലും ഇതാണ് സെക്കൻഡ് പർച്ചേസ്. അപ്പോൾ ഞാൻ ഇതിനെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇത് specify plastic nine fifty M L kitchen chopper with five blades, അങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് റേറ്റ് ചെയ്തിട്ട് ഫോർ സ്റ്റാർ ആണ് റേറ്റിംഗ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല പ്രൊഡക്റ്റ് ആയിരിക്കും. കാരണം ഇത്രയും ഇരുപത്തൊന്നായിരം പേരൊക്കെ വാങ്ങിയിട്ട് നാല് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല റേറ്റ് ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തിനാല് രൂപയുള്ളൂ. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് നമുക്ക് എന്തായാലും ഒരു വൺ തേർട്ടിക്കൊക്കെ കിട്ടും. അപ്പോൾ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. പിന്നെ ഇത് ഡ്യൂറബിലിറ്റി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഒന്നൊന്നര ആഴ്ചയ്ക്കായിട്ടുള്ളൂ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. ഉപയോഗിച്ചിടത്തോളം എന്തായാലും ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ബോഡി മെറ്റീരിയൽ പ്ലാസ്റ്റിക് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ബ്ലേഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ ബ്രെഡ്ത്ത് പത്ത് സെന്റിമീറ്ററും ഹൈറ്റ് പത്ത് സെന്റിമീറ്ററും ലെങ്ത് പത്ത് സെന്റിമീറ്ററും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്രേ റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഈ ഒരു ചപ്പാത്തി ചപ്പാത്തി മേക്കറാണ്. അപ്പൊ ഞാൻ ഇനി ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം. ഇത് white marble chakla with wooden belan അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മൂന്ന് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത്താറ് പേര് റേറ്റ് ചെയ്തിട്ട് ഫോർ പോയിന്റ് ടു റേറ്റിംഗ് വരുന്നുണ്ട്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. എന്തായാലും ചപ്പാത്തി മേക്കർ ഇല്ലാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് മാർബിൾ ആണ്. പ്രൊഡക്റ്റിന്റെ ബ്രെഡ്ത്ത് ഇരുപത്തിമൂന്ന് സെന്റിമീറ്ററും ഹൈറ്റ് വൺ സെന്റിമീറ്ററും അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ ലെങ്ത് ട്വന്റി ത്രീ സെന്റിമീറ്ററും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം ഇതിന്റെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല വാങ്ങിയിരിക്കുന്ന ആൾക്കാർ ഇട്ടിരിക്കുന്ന ഫോട്ടോസും ഇതിനകത്ത് കാണാം. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് നോക്കാം. അടുത്ത് വാങ്ങിയിട്ടുള്ളത് ഒരു വാൾ ഡെക്കോർ ആണ് കേട്ടോ. ഇത് ഈ മിററൊക്കെ പോലെ തോന്നുന്ന സംഭവം ഉണ്ടല്ലോ, മിററാണ് സംഭവം. അന്നാ ഗ്ലാസ് മെറ്റീരിയൽ അല്ല, പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് വെച്ച് നമ്മുടെ എന്താ പറയുക വാളൊക്കെ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ. ഇതാണ് സംഭവം. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിനകത്ത് പതിനഞ്ചോ ഇരുപതോ പീസ് ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് കറക്റ്റ് പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ബട്ടർഫ്ലൈയുടെ ഷേപ്പിലും വരുന്നുണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. ഒരു ഹെക്സഗൺ ഷേപ്പിലാണ് ഇത് വരുന്നത്. ഇതിന്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് കേട്ടോ. അത് നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ മിറർ. ഇത് ശരിക്കും മിറർ തന്നെയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് വെച്ച് ഇതുപോലെ റാപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇത് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പശയാണ് കിട്ടാട്ടോ. ഈ ഒരു മെറ്റീരിയലിൽ പശയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു സംഭവം വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിന്റെ കൂടെയുള്ള ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ വരുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള പാറ്റേണിൽ നമുക്ക് നമ്മുടെ വോളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ബട്ടർഫ്ലൈയുടെ സംഭവം. ഇതിനകത്ത് പത്തെണ്ണം വരുന്നതാണ് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് പതിനൊന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഇതാ മുകളിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ട്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് മാറ്റി കഴിയുമ്പോൾ നമുക്ക് മിറർ കാണാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുള്ള, ശരിക്കും നമ്മുടെ ഫേസ് കാണാം കേട്ടോ. അത്രയും നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു മിറർ പോലത്തെ സംഭവമാണിത്. ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം. അപ്പൊ ഇത് hexagon fourteen with ten butterfly silver അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പേര് വാങ്ങിയിട്ട് four point two star rating വരുന്നുണ്ട്. അപ്പൊ എന്തായാലും വാങ്ങിയിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് ആക്രിലിക് ആണ് കേട്ടോ. അതുപോലെ തന്നെ type three D wall sticker ആണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് പന്ത്രണ്ട് സെന്റിമീറ്ററും ഹൈറ്റ് പത്ത് സെന്റിമീറ്ററും ബ്രെഡ്ത്ത് പന്ത്രണ്ട് സെന്റിമീറ്ററും ആണ് കൊടുത്തിട്ടുള്ളത്. It's not real മിറർന്നും അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മിററിന്റെ പോലെ ഒരു ഗ്ലാസ് പോലത്തെ മെറ്റീരിയൽ ഒന്നല്ല, ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ എന്നാൽ മിററിന്റെ പോലത്തെ നമ്മുടെ ഫേസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ടൈപ്പ് ഒരു സംഭവമാണ് കേട്ടോ ഇത്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ വാളിൽ ഒട്ടിച്ച് കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് എപ്പോഴെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ ഈ ഒരു ഹോളിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഒരു ബൾബിന്റെ സെറ്റാണ് കേട്ടോ. നമ്മുടെ മാല ബൾബ് എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഒരു സെറ്റാണ്. ഇതാണ് സംഭവം. ഇത് ഞാൻ നിർത്തുന്നില്ല കേട്ടോ. നിർത്തിയിട്ട് ഞാൻ ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്ന വീഡിയോ സൈഡിൽ കൊടുക്കാം. ഇപ്പം ഞാനിത് ഒതുക്കി വെച്ചേക്കുന്നതാണ്. ഇനി ഇത് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും മടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ലൈറ്റ്സ് ആണ് ഇതിൽ നിന്ന് വരാട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ലൈറ്റ്സിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ, പിങ്ക്, അങ്ങനെ വേറെ ഏതൊക്കെയോ കളേഴ്സിന്റെ ലൈറ്റ്സ് വരുന്ന ഇതുപോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഗോൾഡൻ ആണ് വാങ്ങിയിരിക്കുന്നത്. ഇത് നമുക്ക് റൂമൊക്കെ ഡെക്കറ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. ഫോട്ടോസൊക്കെ വെച്ച് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യലോ, അങ്ങനെ വെക്കാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. ഇതിങ്ങനെയുള്ള ഈ ഒരു ബോക്സിൽ തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഇത് fancy rice lights forty two L E D പന്ത്രണ്ട് metre power pixel L E D rice light അങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പേര് കൊടുത്തിട്ടുള്ളത്. ഇത് നൂറ്ററുപത്തിരണ്ട് രൂപയാണ് ഇതിന്റെ റേറ്റ്. അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേര് റേറ്റ് ചെയ്തിട്ട് four point one star rating ഇതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റേറ്റിംഗും നല്ല റിവ്യൂസുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് പി വി സി ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ പവർ പത്ത് വാട്ട്സ് ആണ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേബിളിന്റെ ലെങ്ത് പന്ത്രണ്ട് മീറ്റർ ആണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈറ്റ് പോയിന്റ് ഫൈവ് മീറ്ററിനും ബ്രെഡ്ത്ത് പോയിന്റ് ഫൈവ് മീറ്ററിനും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നീളമുണ്ട്. പക്ഷെ എന്നാൽ ലൈറ്റ്സ് കുറച്ച് അകന്നകന്നാണ് കേട്ടോ. കുറച്ച് അടുത്തടുത്താണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവില്ലേ. എന്തായാലും ഇത് കുറച്ച് അകന്നിട്ടാണ്. ഞാൻ എന്തായാലും വീഡിയോ സൈഡിൽ കൊടുക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. പന്ത്രണ്ട് മീറ്റർ ടോട്ടൽ ലെങ്ത് ഉണ്ടെങ്കിലും ലൈറ്റ്സ് എല്ലാം കുറച്ചും കൂടി അകന്നിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് പന്ത്രണ്ട് മീറ്റർ ആണ് പ്രൊഡക്റ്റ്. ലൈറ്റ്സിന്റെ എണ്ണം ഫോർട്ടി ടു ആണ് കേട്ടോ. നാൽപ്പത്തിരണ്ട് ലൈറ്റ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. ഞാൻ വാങ്ങിയിരിക്കുന്നത് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ലൈറ്റിന്റെ ആ ഒരു പാക്കാണ്. ഇതിനകത്ത് തന്നെ സിൽവർ വൈറ്റ് ഷെയ്ഡിലും ബ്ലൂ ഷെയ്ഡിലും പിങ്ക് ഷെയ്ഡിലും ലൈറ്റ്സ് വരുന്ന സംഭവം ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് വാങ്ങാം. അപ്പൊ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഈ തവണ മീഷോന്ന് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ എല്ലാത്തിന്റെയും കോഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. എനിക്ക് എന്തായാലും ഇതെല്ലാം അതും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചോപ്പറിന് മാത്രം കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രശ്നം എനിക്ക് തോന്നി. അതായത് ചോപ്പായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുന്ന പോലെ എനിക്ക് തോന്നി. ബാക്കി എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ചോപ്പറും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിന് നല്ല റിവ്യൂസ് റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചിലപ്പോൾ അത് അങ്ങനത്തെ ആയിരിക്കാം, ചിലപ്പോൾ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് ഇട്ട് ചോപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ ചപ്പാത്തിയുടെ ആ ഒരു റോൾ ചെയ്യുന്ന സംഭവം കിട്ടിയിട്ട് ഒരു ഒന്നൊന്നര മാസമൊക്കെ ആയിട്ടോ. അപ്പോൾ അത് ഇത്രയും നാളും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ് കേട്ടോ. എല്ലാം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നര രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് എല്ലാം തന്നെ എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.